ഒറ്റ കാര്യം മാത്രം, എന്നോടിങ്ങനെ ആളുകൾ ഇങ്ങനെ ശക്തിയെ സംബന്ധിച്ചൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയൊക്കെ ആളെ സംബന്ധിച്ചൊക്കെ ഞാൻ എല്ലാവരെയും ബഹുമാനത്തോടെയാണ് കാണുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളെയും ഞാൻ ആദരവോടെയാണ് കാണുന്നത്. എല്ലാവരുടെ സ്ഥാനാർത്ഥിത്വത്തിനും അതിൻ്റെതായ ബഹുമാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ എന്നോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ കോൺഫിഡൻസ് എന്ന് ചോദിച്ചു. എന്റെ കോൺഫിഡൻസ് ഇതാ ഈ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്, നാട്ടിലുള്ള വടകരക്കാർ തന്നെയാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. കാരണം ശക്തി ജനാധിപത്യത്തിലേത് സ്ഥാനാർത്ഥിയല്ല, ജനാധിപത്യത്തിലെ ശക്തി ജനങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവ് പകർന്നു തന്ന ഉമ്മൻചാണ്ടി സാറിനെ പോലൊരു നേതാവിന്റെ കൈപിടിച്ചാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളത്. പിന്നെ നാട്ടിൽ ഞാൻ ആരുടെ കൂടെയാണുള്ളത് എന്നുള്ളതും കൂടെ ഓർക്കണം. നാട്ടിൽ ഞാനുള്ളത് ഈ പറഞ്ഞപ്പോ പ്രവീണേട്ടൻ ഇവിടെയുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഊർജ്ജസ്വലരായ, അതായത് വടകരയിൽ മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോ വേണ്ട അവനിങ്ങോട്ടേക്ക് അയക്കണ്ട എന്നല്ല കോഴിക്കോട്ടെ കോൺഗ്രസ് പറഞ്ഞത്. എന്നോട് പറയാതെ അവരോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് എന്നോട് വണ്ടി കയറാൻ പറയണം എന്നുള്ളതാണ് കോഴിക്കോട്ടെ കോൺഗ്രസിനോട് പറഞ്ഞത്. പ്രവീണേട്ടനോട് സൂചിപ്പിച്ചു. പിന്നെ ഞാൻ മുഖ്യമന്ത്രിയാവുന്നൊക്കെ പുള്ളി പറഞ്ഞ് നിങ്ങൾ ആവേശം കയറ്റാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് വടകരയുടെ MP ആവാനൊരു അവസരം തരണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന. അപ്പൊ ആ കോൺഗ്രസിന്റെ ഒരു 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 കരുത്തുറ്റ പിന്തുണ വടകരയിലേക്ക് വന്നിറങ്ങുമ്പോ അപശബ്ദങ്ങളോ അവസരങ്ങളോ ഇല്ലാതെ എന്നെ സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ ആവേശം അങ്ങ് വാനോളം എത്തിച്ച് അവിടെ പിന്നെ എന്നെ പൊതിഞ്ഞു നിന്ന് ഈ പറയുന്ന പ്രവർത്തനത്തിന് കരുത്തും ഊർജവും ആരോഗ്യവും ആവേശവും തന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഊർജസ്വലരായ സഹപ്രവർത്തകർ. ഇവിടെ ചെറുപ്പക്കാരുടെ വൈബൊക്കെ, ചെറുപ്പക്കാരുടെ ഒരു വൈബൊക്കെ പ്രത്യേക ഒരു ആവേശ വൈബിലാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. ഇനി അത് ഒരുവിധം സ്ഥാനാർത്ഥികൾക്കൊക്കെ കേരളത്തിലെ ബാക്കി 19 മണ്ഡലങ്ങളിലും ഒരുവിധം സ്ഥാനാർത്ഥികൾക്കൊക്കെ അത് കിട്ടുന്നുണ്ട്. എനിക്ക് അഡീഷണൽ ഒരു പിന്തുണ കൂടിയുണ്ട്. അതാരുടെ പിന്തുണയാണെന്ന് നിങ്ങൾക്കറിയാം. ഞാന് ഫോണിൽ വിളിച്ച്, ഞാൻ ഒരാളെ ഫോണിൽ വിളിച്ചു, ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നു, അവിടെ മത്സരിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നു, ഞാൻ തീരെ ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല, നീ ധൈര്യമായിട്ട് കയറി വാടാ എന്ന് എന്നോട് പറഞ്ഞ് നമുക്കിവിടെ ഈ മണ്ഡലം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നെന്നോട് പറഞ്ഞ, ജനാധിപത്യ വിരുദ്ധതയോട് സന്ധികളില്ലാതെ പൊരുതുന്ന ആർജവത്തോടെ കേരളത്തിന്റെ നിയമസഭക്കകത്ത് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയാണെന്ന് പറഞ്ഞ KK രമയും RMPയും നൽകിയ പിന്തുണ, വേണുവേട്ടൻ നൽകുന്ന പിന്തുണ, ഇതിൽ കൂടുതൽ എന്താ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടേ? അത് തന്നെയാണ് എന്റെ ധൈര്യം. ജനങ്ങളുടെ സ്നേഹവും ഈ മുന്നണിയും പാർട്ടിയും പ്രസ്ഥാനങ്ങളും നൽകുന്ന കരുത്തും, അത് തന്നെയാണ് എന്റെ ധൈര്യം.